കേരളത്തിൽ യാക്കോബായ സഭയ്ക്കു വിഭാഗത്തോടൊപ്പം നിൽക്കുന്ന ക്നാനായ സമുദായം പിളർപ്പിലേക്ക്. സമുദായ മെത്രാപ്പോലീത്തയെ സസ്പെൻഡ് ചെയ്ത പാത്രിയാർക്കീസിന്റെ ഉത്തരവ് സമുദായ നേതൃത്വം തള്ളി. സമുദായ മെത്രാപ്പോലീത്ത മാർ സെവേറിയോസിന്റെ നേതൃത്വത്തിൽ മുന്നോട്ടു പോകാൻ സഭാ നേതൃത്വം തീരുമാനിച്ചു.
ക്നാനായ സമുദായത്തിന്റെ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിൽ പാത്രിക്കീസ് ബാവ നടപടിയെടുത്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ലഭിച്ച മറുപടി സമുദായ മെത്രാപ്പോലീത്തായുടെ ചാർജ് ഒരു സഹായമെത്രാച്ചന് കൊടുത്തെന്നാ പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് സഹായമെത്രാന്മാര് കോടതിയിൽ പോയി, കോട്ടയം കോടതിയിൽ പോയി ഇരുപത്തിയൊന്നാം തീയതി നിയമാനുസരണം കൂടുന്ന ക്നാനായ അസോസിയേഷൻ തടയണം എന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ അസോസിയേഷൻ കൂടുന്നതിന് നിയമപരമായി യാതൊരു തടസ്സവും ഇല്ലെന്ന് കോടതി കണ്ടപ്പോൾ അത് കൂടാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് സഹായമെത്രാച്ചന് ഈ ബാവായുടെ ഈ ചാർജ് എന്ന് പറയുന്ന ഒരു കടലാസ് കൊടുത്തു എന്ന് ഞങ്ങൾ അറിയുന്നത്. അന്ത്യോക്യാ സിംഹാസനത്തിന്റെ ആത്മീയ അധ്യക്ഷതയിൽ ക്നാനായ സമുദായ വലിയ മെത്രാപ്പോലീത്ത കുറിയാക്കോസ് മാർ സേവേറിയോസ് തിരുമേനിയുടെ ഭരണപരമായും ആത്മീയപരവുമായ മേലധികാരത്തിൽ ക്നാനായ സമുദായം ഭരിക്കപ്പെടും എന്നുള്ള തീരുമാനം ക്നാനായ കമ്മിറ്റിയും വൈദിക കൗൺസിലും സംയുക്തമായി തീരുമാനിച്ചു. ഇരുപത്തിയൊന്നാം തീയതി ക്നാനായ അസോസിയേഷൻ നിയമപരമായി കൂടുകയാണ്. ആ അസോസിയേഷനിൽ ക്നാനായ സമുദായത്തെ സംബന്ധിച്ച പല നിർണായക തീരുമാനങ്ങളും ഞങ്ങൾ എടുക്കുന്നതാണ്.
അന്തോക്യ പാത്രിയാക്കീസ് അപ്രേം രണ്ടാമന്റെ തീരുമാനങ്ങളെ തള്ളിക്കൊണ്ടാണ് സഭാ നേതൃത്വത്തിന്റെ നിർണായക നീക്കം. ഉൾഭരണ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ പാത്രിയാർക്കീസിന് അധികാരമില്ലെന്ന് സഭാ നേതൃത്വം വ്യക്തമാക്കി. സഭാ നേതൃത്വം പാത്രിയാർക്കീസിന് നൽകിയ കത്തിന് മറുപടി നൽകാതെ സഹായമെത്രാന് ചുമതല കൈമാറിയതിനെ അംഗീകരിക്കില്ലെന്നും നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ക്നാനായ സഭ സ്വതന്ത്രമാണെന്നും ഇടപെടൽ അംഗീകരിക്കില്ലെന്നും ഇരുപത്തിയൊന്നിന് ചേരുന്ന അസോസിയേഷൻ നിർണായക തീരുമാനങ്ങളെടുക്കുമെന്നും സമുദായ സെക്രട്ടറി ടി ഒ എബ്രഹാം പറഞ്ഞു. പാത്രിയാർക്കീസിന്റെ നടപടിക്കെതിരെ ചിങ്ങവനത്ത് നാളെ പ്രതിഷേധ യോഗം ചേരും. Kerala Vision News, Kottayam.
Knanaya സഭയിലെ ഇടപെടലിൽ പാത്രിയാർക്കീസിന് തിരിച്ചടി. സമുദായ മെത്രാപ്പോലീത്ത മാർ സെവേറിയോസിനെ സസ്പെൻഡ് ചെയ്ത നടപടി കോടതി സ്റ്റേ ചെയ്തു. തൽസ്ഥിതി തുടരാൻ കോടതി ഉത്തരവിട്ടു. കോട്ടയം മുൻസിഫ് കോടതിയുടേതാണ് ഉത്തരവ്. മെത്രാപ്പോലീത്തയെ അനുകൂലിക്കുന്നവർ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. പാത്രിയാർക്കീസിന്റെ നടപടി നിയമവിരുദ്ധമാണെന്നും സസ്പെൻഷൻ ക്നാനായ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. ഹർജിയിൽ കോടതി ഇരുപത്തിയഞ്ചിന് വിശദമായ വാദം കേൾക്കും.